നമ്മൾ ഇന്നത്തെ പ്രധാന പരിപാടിയിലേക്ക് പ്രവേശിച്ചാലോ?
രാവിലെ 8 മണിക്ക് ഹിഫ്ദുൽ ഖുർആൻ അധ്യായം 22 സൂറത്തു ഹജ്ജ് വചനം 74-75 സക്കീർ മൗലവി എടത്തനാട്ടുകര.
രാവിലെ 8:15 പ്രാർത്ഥനാ പഠനം, വിപത്തിൽ നിന്ന് രക്ഷ ലഭിക്കുവാൻ ഭാഗം 3, അബ്ദുള്ള മുഹ്സിൻ വണ്ടൂർ.
രാവിലെ 9:35 അൽ ഉസൂൽ ഹദീസ് ഗ്രന്ഥങ്ങൾ ഒരു പരിചയം അൽ മുസ്ഹഫ് 2 അബ്ദുൽ മാലിക് സലഫി.
10:15 ജീവിത പാഠങ്ങൾ, ഉമർ റളിയല്ലാഹുവിനെ കരയിപ്പിച്ച ആയത്ത്, മുഹമ്മദ് ഡാനിഷ് സുല്ലമി.
12:50 തിരുനബിയോടൊപ്പം തെറ്റുകൾ തിരുത്താൻ ധൃതി കാണിക്കുക ബാസിൽ കുന്നപ്പള്ളി.
ഉച്ചയ്ക്ക് 1:30 ഹൃദയവസന്തം അധ്യായം 3 സൂറത്ത് ആലി ഇമ്രാൻ 67 വചനം, അഷ്റഫ് സലഫി വാണിയമ്പലം.
2 മണിക്ക് ആരോഗ്യ ചിന്തകൾ BP രോഗങ്ങൾ ശ്രദ്ധിക്കേണ്ട ഭക്ഷണങ്ങൾ ഡോക്ടർ മുഹമ്മദ് അസ്ലം.
2:10-നും വൈകിട്ട് 7:15-നും അൽ ഇജാബ സംശയ നിവാരണം, പ്രമുഖ പണ്ഡിതന്മാർ മറുപടി നൽകുന്നു.
3:15 അൽ മിമ്പർ ജുമുഅ ഖുത്ബയുടെ പ്രക്ഷേപണമാണ്. മരണം മുറിക്കാത്ത കർമ്മങ്ങൾ മുനവ്വർ സ്വലാഹി.
4:10 സ്മൃതിപദം, അലി റളിയല്ലാഹു അൻഹു ഒരു ആമുഖം, തൻവീർ ബിൻ ഹാമിദ്.
അതുപോലെ 5:40 ടെലി ക്വിസാണ്. അവതാരകൻ അബ്ദുള്ള മുഹസിൻ വണ്ടൂർ, ഫാത്തിമ നൂറ, ജന്ന മറിയം. പങ്കെടുക്കുന്നവർ ഇസ്മായിൽ കാസർഗോഡ്, മറിയം സുൽഫിക്കർ.
വൈകിട്ട് 6:05 ഓർമ്മ, ഓർമ്മകളിലെ കെ എം മൗലവി, ജാടകളില്ലാത്ത പച്ചയായ മനുഷ്യൻ, അവതരിപ്പിക്കുന്നത് നസറുല്ല സലാഹി, കൂടെ ഷിഹാജുദ്ദീൻ എടത്തനാട്ടുകര.
മഗ്‌രിബിന് 6:30-ന് ഇൻസൈറ്റാണ്. ഒന്ന് അടിച്ചു പൊളിക്കണം ഷംജസ് കെ അബ്ബാസ്.
രാത്രി 7 മണിക്ക് റിയാദു സാലിഹീൻ, താഴ്മയുടെ നിറകുടം, അഷ്റഫ് സലഫി വാണിയമ്പലം.
7:45-ന് നേർരേഖ മരണചിന്തകൾ ഹാരിസ് ബിൻ സലീം.
8 മണിക്ക് ഖുർആൻ പാഠങ്ങൾ, ഈ പാപങ്ങൾ വെടിയണം, ഭാഗം 2, സുഹേൽ പറവന്നൂർ. ഇതാണ് ഇന്നത്തെ നമ്മുടെ പ്രധാനപ്പെട്ട പരിപാടികളായിട്ടുള്ളത്.